ഹരേ കൃഷ്ണ. പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം. അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാം മനുസന്ധതാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീ. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായ തപത്രനേത്ര. യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയഃ പ്രദീപഃ. പ്രപന്നപാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോക്താ ഗോപാലനന്ദന. പാർത്ഥോ വത്സ സുധീർഭോക്താ ദുക്തം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാരനീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല. അശ്വത്ഥാമ വികർണഘോരമകര ദുര്യോധനാവർത്തിനി ശ്രോതീർണാ ഖലു പാണ്ഡവൈ രണനദീം കൈവർത്തകഃ കേശവ. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധന ബോധിതം. ലോകേ സജ്ജനഷട്പതേരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ.
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുത സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഘാം. ധ്യാനാവസ്ഥിതഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേ പ്രയതഃ പുമാൻ വിഷ്ണോപദമാപ്നോതി ഭയശോകാദിവർജിത. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്തഹി പാപാനി പൂർവജന്മകൃതാനി ച. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സർഗീതാം ഗീതാംബസി സ്നാനം സംസാരമലനാശനം. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്രവിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപദ്മാദ്വിനിസൃതാ. ഭാരതാമൃതം സർവസ്വം വിഷ്ണോർവക്ത്രാദ്വിനിസൃതം. ഗീതോ ഗംഗോദകം പീത്വാ പുനർജന്മം ന വിദ്യതേ. സർവോപനിഷദോ ഗാവോ ദോപ്താ ഗോപാലനന്ദന പാർത്ഥോ വത്സസുധീർദുഗ്ധം ദുഗ്ധം ഗീതാമൃതം മഹത്. ഏകം ശാസ്ത്രം ദേവകീപുത്ര ഗീതാമേകോ ദേവോ ദേവകീപുത്ര ഏവ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവാ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉപദേശം നൽകുന്ന സമയത്ത് ഈ ഈ ഒരു സമയത്ത് ഞാൻ കേട്ട ഒരു പ്രഭാഷണമാണ്, നമ്മുടെ ശരത് സാറിൻ്റെ പ്രഭാഷണം തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞായിരുന്നു, എൺപത് എൺപത്തിരണ്ട് വയസ്സായിരുന്നു ഭഗവാനും അർജുനനും. ആ ഒരു ഇടയിലൊരു പ്രായമാണ് പറയുന്നത്.
അപ്പോൾ ആ ഒരു ഭഗവാനും അർജുനനും ഭഗവാനും ആ ഒരു പ്രായമായതുകൊണ്ടാണ് എന്താ അർജുനന് യുദ്ധം ചെയ്യാനായിട്ട് പറ്റാഞ്ഞത്, ആ ഒരു പ്രായമായതുകൊണ്ട്. ഒരു ചെറുപ്രായത്തിലായിരുന്നെങ്കിലോ അർജുനൻ എന്ത് പറയും? ആ അർജുനൻ ആരെയും നോക്കാതെ തന്നെ അവിടെ യുദ്ധത്തിന് ഇറങ്ങായിരുന്നു അല്ലേ? അല്ലേ ഇതുപോലെ തന്നെ ആയിരുന്നു യുദ്ധത്തിന് ശേഷവും. അതുപോലെ തന്നെ യുദ്ധത്തിന് ശേഷം ഈ നമ്മുടെ യുദ്ധം കഴിഞ്ഞു, ഭഗവാൻ ഉപദേശമൊക്കെ നൽകി കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് യുദ്ധത്തിൻ്റെ ശേഷം എല്ലാവരും ഇരുന്ന് മദ്യലഹരിയിലായിരുന്നു. അപ്പോൾ അവിടെ ഈ മദ്യലഹരിയിൽ അർജുനനും ഭഗവാനും സോറി യുധിഷ്ഠിരനും ഭഗവാനും മദ്യം കഴിക്കില്ല. ബാക്കി എല്ലാവരും മദ്യലഹരിയിലായിരുന്നു. അപ്പോൾ ഈ സമയത്ത് അർജുനൻ നല്ല ലഹരിയിലാണ് ഇരിക്കുകയാണ്. മദ്യത്തിൽ മദ്യം കഴിച്ച് അങ്ങനെ ലക്ക് ഇട്ടിരിക്കുന്ന പോലെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഭഗവാനോട് അർജുനൻ പറയാണ്, മാധവ, എനിക്ക് നൽകിയ ഉപദേശമില്ലേ, അത് നീ എല്ലാവർക്കും നൽകിയാലും എന്ന് പറയാണ്. അത് കേട്ടിട്ട് ഭഗവാൻ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യണത്. അപ്പോൾ തന്നെ ഓടി പോവുകയാണ് അർജുനൻ പിന്നാലെ തന്നെ. അപ്പോൾ പറയാണ്, എനിക്ക് ഓർമ്മയില്ല മാധവ, നീ എന്താണ് അന്ന് പറഞ്ഞതെന്ന്, അതെനിക്ക് ഒന്നും കൂടി കേൾക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഭഗവാൻ പറയുന്നുണ്ട്, എന്താ, ആ എനിക്കും ഓർമ്മയില്ല സഖേ, അന്ന് ഞാൻ ആ സമയത്ത് എന്താണ് നിന്നോട് പറഞ്ഞതെന്ന്. എന്നാ ഭഗവാൻ പറയുന്നുമില്ല അർജുനനോട്. എന്താ ധൃതരാഷ്ട്രം സഞ്ജയൻ കേട്ടിട്ട് ധൃതരാഷ്ട്രം കേൾപ്പിച്ചു എന്നൊന്നും പറയുന്നില്ല. നീ ലോകത്തിന് മുഴുവൻ ഇത് ലഭിക്കുന്നുണ്ട് എന്നും ഭഗവാൻ അവിടെ പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇത് എന്താ പറയുക, എനിക്ക് കിട്ടിയൊരു ഏറ്റവും വലിയൊരു അറിവ് പോലെ എനിക്ക് തോന്നിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു പ്രായത്തിലായിരുന്നെങ്കിൽ അർജുന ഒരാളെയും നോക്കാതെ എല്ലാം നേടാനായിട്ടുള്ള ശ്രമത്തിൽ പോകും. പക്ഷേ അവിടെ എന്താ, ആ ഒരു ആത്മീയ തത്വത്തിലേക്കുള്ള യാത്രയിലും പിന്നെ ആ ഒരു പ്രായത്തിൻ്റെയും വ്യത്യാസങ്ങൾ നമുക്ക് ഭഗവത്ഗീതയിൽ കൂടി ഭഗവാൻ നമുക്ക് കാണിച്ചിരുന്നു. നമുക്ക് എട്ടാമത്തെ ശ്ലോകത്തിൽ കൂടി നമുക്ക് പോകാം. ഏഴാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. നഹി പ്രഭിഷ്യാമി മപാനുത്യാദ്യശ്ചോകപൃഷ്ണോണമിന്ദ്രിയാണ അവാപ്യ ഭൂമാവസപ്തനമൃതം രാജ്യം സുരാണാമപി ചാധിപത്യം. ഇതാണ് എട്ടാമത്തെ ശ്ലോകം പറയുന്നത്. എന്താണ് എട്ടാമത്തെ ശ്ലോകത്തിൽ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം.
വിരക്തിയുടെ ലക്ഷണത്തിൻ്റെ തുടക്കമാണ് അർജുനൻ്റെ വിരക്തിയുടെ ലക്ഷണത്തിൽ തുടക്കമാണ് നമുക്ക് ഇതിൽ പറഞ്ഞു തരുന്നത്. അപ്പം അർജുനൻ പറയുകയാണ്, ഞങ്ങളിനി ഈ യുദ്ധം ജയിച്ചു, ഏ ജയിച്ചു എന്ന് വിചാരിക്കുക, ഞങ്ങൾക്ക് ഈ രാജ്യം ലഭിക്കും. പക്ഷെ ഇതൊക്കെ ലഭിച്ചിട്ട് എന്താ കാര്യമാണുള്ളത്? എനിക്ക് എന്നെ സംബന്ധിച്ച് അർജുനൻ്റെ ഈ ചോദ്യമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അല്ലേ? നമുക്ക് എല്ലാം ഒരു പ്രാ എന്താ പറയുക, എല്ലാവരെയും ഭയങ്കരമായിട്ട് എന്താ പറയുക, എല്ലാവരെയും വധിച്ചു, ഇതൊക്കെ ചെയ്തു, അല്ലെങ്കിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായി, എന്നിട്ട് നമുക്കെന്തൊക്കെയോ ലഭിച്ചു, അതിൽ എന്താ കാര്യമുള്ളത് അല്ലേ? അപ്പോൾ അർജുനൻ ചോദിക്കുകയാണ്, സ്വർഗത്തിൻ്റെ ആധിപത്യം ലഭിച്ചിട്ട് ഇപ്പം എനിക്ക് എന്താ കാര്യമുള്ളത്? എന്താ സുഖം ലഭിക്കുക എനിക്ക്? ഈ മനസ്സിൻ്റെ വിഷാദം എനിക്ക് മാറുമോ ഇതൊക്കെ ലഭിച്ചാൽ? അപ്പോൾ ഇതൊക്കെയാണോ സന്തോഷം? ഇതൊന്നും എനിക്ക് സന്തോഷം ലഭിക്കില്ല കൃഷ്ണ. അപ്പം എന്താ, ഇതാണ് ശരിക്കും വിരക്തിയുടെ തുടക്കം. എന്താ വിരക്തിയുടെ തുടക്കം എന്ന് പറയുന്നത്? എല്ലാം ഉണ്ട്, പക്ഷേ എൻ ഇതൊക്കെയാണോ സുഖങ്ങളെന്ന് തോന്നും നമുക്ക്. ഇതാണോ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച സുഖം? അല്ലെ എൻ്റെ മനസ്സിന് ഇതാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? ഒന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല അല്ലേ? ഇപ്പോൾ സ്വജനങ്ങളെ കൊല്ലാനുള്ള ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ചാണ് അർജുനൻ എന്താ ആ വിചാരിക്കുന്നത്. അപ്പം അർജുനൻ എന്താ വിരക്തി എന്നാൽ എന്താ? അത് നിരാശയല്ല, എല്ലാം നേടി, ഇനിയും നേടിയാൽ എന്താണ് ലഭിക്കുക? സന്തോഷം ലഭിക്കുമോ? ഇതൊക്കെ കഴിഞ്ഞാൽ തൃപ്തിയാകുമോ? എല്ലാത്തിനും നമുക്കെന്താ ഒരു പരിധിയുണ്ട്. അത് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത് അർജുനൻ. അപ്പോൾ എൻ്റെ മനസ്സിന് തൃപ്തി ലഭിക്കാനായിട്ട് എന്തോ ഉണ്ടത്, അപ്പോൾ അതെനിക്ക് ലഭിച്ചിട്ടില്ല, അപ്പോൾ അതെന്താണെന്ന് എനിക്ക് അറിയണം. അപ്പോൾ ഇതാണെന്താ വിരക്തിയുടെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാത്തിലും എന്താ സുഖവും ദുഃഖവും ഉണ്ട് അല്ലേ? അപ്പോൾ അത് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മളെന്താ മനസ്സിനെ ബാധിക്കുന്നേയില്ല. വേറെ എന്തോ എനിക്ക് ലഭിക്കാനുണ്ട്, ആ ചിന്തയാണെന്ത് വിരക്തി എന്നാൽ. അപ്പം മനസ്സിന് അപ്പോഴെന്താ പാകത വന്നിരിക്കുന്നു എന്ന് പറയാണ് ചെയ്യണത് എട്ടാമത്തെ ശ്ലോകത്തിൽ കൂടി. ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഏവ സഞ്ജയ ഉവാച ഏവ മുക്തോ ഋഷികേശം ഗൂഢാകേശ പരന്തപ യയൗത്സ്യോ ഇതി ഗോവിന്ദ മുക്ത്വാ തൂഷ്ണീ ബഭൂവഃ. എന്താ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു?
ഇനി ഈ പ്രശ്നം മാറിയിട്ടേ ഞാൻ എന്തിനുള്ളൂ. എന്താ എട്ടാമത്തെ ശ്ലോകത്തിലൊരു പ്രശ്നം പറഞ്ഞില്ല, വിരക്തി എന്നൊരു പ്രശ്നം ബാധിച്ചിട്ടാണുള്ളത് അല്ലേ? അപ്പോൾ ഭഗവാനോട് പറയുകയാണ്, ഈ ഒരു ഇതിന് എനിക്ക് നല്ലൊരു മാർഗം ലഭിച്ചാൽ, അല്ലെങ്കിൽ ഇതിനൊരു ഉത്തരം കിട്ടിയാലേ ഞാനിനി യുദ്ധം ചെയ്യുന്നുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ യുദ്ധം ചെയ്യുന്നില്ല. എന്താ ധാർമ്മികമാണെന്ന് തോന്നിയാൽ ഞാൻ യുദ്ധം ചെയ്യും, അധാർമികം ആണെന്ന് തോന്നിയാൽ എന്താ ഞാൻ യുദ്ധം ചെയ്യില്ല. അപ്പം എനിക്കിതിന് ഒരു ശരിക്കുള്ള ഒരു യുദ്ധ ഒരു ഉത്തരം കിട്ടിയാലേ എന്താ ഞാൻ യുദ്ധം ചെയ്യുള്ളൂ അല്ലേ? നമുക്ക് ഒരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ അതിന് ആ പ്രശ്നത്തിൽ നമുക്ക് ശരിക്കുള്ള ഉത്തരം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊരു ചോദ്യം കിടപ്പുണ്ട്, അപ്പം അതിനുള്ള ശരിക്കുള്ള ഉത്തരം ലഭിച്ചാലേ നമുക്കിനി അടുത്ത ഘട്ടത്തിലേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ? അപ്പം ആ ഒരു ഇതിലാണ് എന്താ അർജുനനും ഇരിക്കുന്നത് എന്ന് നമുക്ക് ഭഗവാൻ ഭഗവത്ഗീതയിൽ കൂടി പറഞ്ഞിരുന്നു. എന്താണ് വിരക്തി എന്ന് നമുക്ക് ഇനി നമുക്ക് ഓരോ ശ്ലോകത്തിൽ കൂടി നമുക്ക് കേൾക്കാം. അപ്പം അടുത്ത ഭാഗത്തിൽ കൂടി പത്താമത്തെ ശ്ലോകം നമുക്ക് വിശദമായിട്ട് കേൾക്കാം.